കേരളത്തിൻ്റെ കുംഭമേള എന്നാണ് മഹാമാഘ മഹോത്സവത്തെ വിശേഷിപ്പിച്ചത്. വലിയ പരിമിതികളൊക്കെ ഉണ്ടായിട്ടും അതിനെയൊക്കെ അതിജീവിച്ച് വിജയകരമായി അത് നടപ്പാക്കി. മാധ്യമങ്ങളുടെയൊക്കെ തിരസ്കരണത്തിനിടയിലും അതിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നൊരു കാഴ്ചയുണ്ടായി. അപ്പോൾ നേരത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ യോഗി ആദിത്യനാഥ് പങ്കെടുക്കുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നു. അത്തരത്തിൽ കേരളത്തിലും ഈ കുംഭമേളയ്ക്ക് സമാനമായ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നേക്കാം. കേരളത്തിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലൂടെ സാധിക്കും. അത് തെറ്റാണോ ശരിയാണോ?
അല്ല, അതിൽ തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. അത് ശരിയാണ് തന്നെ. ഇത്തരം കാര്യങ്ങൾ ഒരു സിവിലൈസേഷൻ്റെ മറവിയിൽ ചില കാര്യങ്ങൾ പെട്ടുപോകും പല കാരണങ്ങളുണ്ട്. അത് പക്ഷേ പുനരുജ്ജീവിച്ച് വരും. പുനരുജ്ജീവിച്ച് വരുന്നതിൻ്റെ അടയാളങ്ങൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും. സിനിജി ഓർക്കണുണ്ട്, കുറേ കാലം മുമ്പ് ഇറങ്ങിയ ഒരു പാട്ടാണ്, സിനിമാ പാട്ടല്ല അത്, I think ഒരു ആൽബത്തിലാണെന്ന് തോന്നുന്നു, യേശുദാസിൻ്റെ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായി.
അതെ,
ഇപ്പം മാമാങ്കം വന്നു നാവായിൽ തന്നെ, തിരുനാവായിൽ, നിളയുടെ തീരം.
തിരുനാവായി.
അപ്പോൾ എത്രയോ വർഷങ്ങൾ മുമ്പ് അങ്ങനെ ഒരു പാട്ടെഴുതാനും പാടാനും റെക്കോർഡ് ചെയ്യാനും ഉള്ള പ്രചോദനം എന്തായിരുന്നു? അത് സിവിലൈസേഷണൽ മെമ്മറി ഇടയ്ക്ക് ഓർമ്മയിൽ വരുന്നതാണ്. നമ്മളുടെ ചെറുപ്പകാലത്തെ ചില സംഭവങ്ങൾ അത്യപൂർവമായ ചില സമയത്ത്, അത് ചിലപ്പോൾ രാത്രിയിലാകാം, ഉച്ചയ്ക്കാകാം, രാവിലെ ആകാം, ടപ്പെന്ന് പറയും നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ വരും ഒരു സംഭവം. അത് ഓർക്കുന്നു, അപ്പോഴത്തേക്ക് നമ്മൾ തിരക്കിലാണ്, അത് കഴിയുന്നു. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളുടെ ഭൂതകാലം നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ചില കാര്യങ്ങൾ, ചിലത് നല്ലതായിരിക്കാം, ചിലത് ചീത്തയായിരിക്കാം, നമുക്ക് പ്രയാസപ്പെ ഉണ്ടായ സംഭവമായിരിക്കാം, നമ്മൾ അപമാനിതനായ സംഭവമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സന്തോഷമുണ്ടായ എന്തുമായിക്കോട്ടെ, the history ഇടയ്ക്ക് നമ്മളുടെ മനസ്സിൽ കൂടെ ചില്ലും പറഞ്ഞിങ്ങനെ കടന്നു പോകും. ഇത് നമുക്ക് മൊത്തത്തിൽ സംഭവിക്കുമ്പോൾ അതിന് സിവിലൈസേഷണൽ മെമ്മറി, മറ്റേത് നമ്മുടെ വ്യക്തിപരമായ മെമ്മറിയാണ്. ഇത് ഹോൾ സിവിലൈസേഷൻ്റെ മെമ്മറിയാണ്. അത് മാഞ്ഞു പോകുന്നില്ല. അതതിൻ്റെ മാനിഫെസ്റ്റേഷനോടുകൂടി തിരിച്ചു വരും. അങ്ങനെയാണ് ഇതെല്ലാം തിരിച്ചു വരുന്നത്. നാലമ്പല ദർശനം, രാജേന്ദ്രൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? നാലമ്പല ദർശനം.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോൾ നാലമ്പല ദർശനം എന്താണെന്നാണ് വിചാരം? വലിയ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ എടുത്തിട്ട് ഈ നാലമ്പലങ്ങളിൽ, അത് നാലമ്പലം വെച്ചുള്ള പല സെറ്റുകൾ കേരളത്തിൽ രൂപപ്പെട്ട് വന്നു കഴിഞ്ഞു.
അതെ.
രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, ഇവരുടെ നാലേ നാല് ക്ഷേത്രങ്ങളല്ല, ഈ നാല് പേരുടെ പല സ്ഥലത്തുള്ള ക്ഷേത്രങ്ങളിൽ ആൾക്കാർ പോകാൻ തുടങ്ങി. നാലമ്പല ദർശനം. ഇത് നമ്മളെ സിവിലൈസേഷനിൽ ഇതിൽ മറന്നുപോയൊരു കാര്യമാണ്. ഇതെപ്പോഴോ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഉയരത്തെണീറ്റത്. അല്ല പുതിയതായിട്ട് ആരെങ്കിലും നമുക്ക് ഒരു നാലമ്പല ദർശനം എന്ന് പറഞ്ഞ് പരിപാടി സംഘടിപ്പിച്ചാൽ ഒന്നും ചെയ്തതല്ല, തന്നെത്താനെ പുനരുജ്ജീവനം ഉണ്ടായത്.
പുനരുജ്ജീവിച്ചാണ്.
ഇതുപോലെ പല കാര്യങ്ങൾ നമ്മൾ മറന്നു കിടന്നത് പല കാരണങ്ങളും കൊണ്ട്. ഇപ്പോൾ ടിപ്പു സുൽത്താൻ്റെയൊക്കെ ശല്യം കൊണ്ട് നിന്നുപോയ ഒരുപാട് ഉത്സവങ്ങൾ, വാദ്യങ്ങൾ, സംഗീതം, ഇത് എല്ലാം. നമ്മുടെ കർണാടക സംഗീതം തന്നെ എടുത്തു. കർണാടക സംഗീതം ഇപ്പോൾ ത്യാഗരാജൻ, മുത്തുസ്വാമി ദീക്ഷിതർ, പിന്നെ ഒരാൾ കൂടെ ഉണ്ടല്ലോ സംഗീത ത്രിമൂർത്തി,
ദീക്ഷിതർ,
മുത്തുസ്വാമി ദീക്ഷിതർ.
മുത്തുസ്വാമി ദീക്ഷിതർ, ത്യാഗരാജൻ, ശ്യാമാശാസ്ത്രി, ഈ മൂന്ന് പേര് ഏകദേശം ഒരേ പീരീഡിലാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിക്കുമ്പോഴാണ്.
ശ്യാമശാസ്ത്രികൾ,
ഈ മൂന്ന് പേര് മരിച്ച് ഏകദേശം 10 വർഷം കഴിഞ്ഞപ്പോൾ വീരപാണ്ഡ്യ കട്ടബൊമ്മനുണ്ടായി. കർണാടക സംഗീതം സ്വാതന്ത്ര്യ സമരത്തിന് ചെയ്ത സംഭാവനയാണ്. അവർ ചെയ്ത് ഈ ത്യാഗരാജൻ്റെ കയ്യിൽ തോക്കുമില്ല, കാശുമില്ല, അപ്പം യുദ്ധം ചെയ്യാൻ അങ്ങനത്തെ ടൈപ്പല്ല. സംഗീതത്തിലൂടെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തിയിട്ട് ദേശീയ വികാരം നിലനിർത്തിയിട്ട് അദ്ദേഹം മരിച്ചു പോയെങ്കിലും പിന്നെയും 10 വർഷം എടുത്ത് ആ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ ഉദയം ചെയ്തു. 10 വർഷം കഴിഞ്ഞപ്പോൾ ഇവിടെ വേലുത്തമ്പി ദളവ ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ആ സിവിലൈസേഷണൽ മെമ്മറി, യുദ്ധത്തിൻ്റെ, വഴക്കിൻ്റെ, കഷ്ടതയുടെ, ഒരുമിച്ച് നിന്നതിൻ്റെ, ഒരുമിച്ച് ജയിച്ചതിൻ്റെ, ഒരുമിച്ച് പരാജയപ്പെട്ടതിൻ്റെ, ഇതെല്ലാം വരും. അതിൽ ഒരു ഉത്സവമായിട്ടാണ് ഞാനിത് കാണുന്നത്. അതൊരു സന്തോഷകരമായ തിരിച്ചുവരവാണ്. അതൊരു റിവൈവലിസം ആയിട്ട് അതിനെ പുച്ഛിക്കേണ്ട കാര്യമില്ല. ഈ പഴയ അനാചാരങ്ങൾ, ദുരാചാരങ്ങളൊക്കെ ചിലപ്പോൾ തിരിച്ചു വരുമല്ലോ, ആ കൂട്ടത്തിൽ ഇതിനെ പെടുത്തരുത്. കാരണം ഇത് മൊത്തം സമൂഹത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ കൂട്ടായ്മയുടെ ഒരു പ്രകടനമാണ്. അപ്പം അത് ആവശ്യമാണ്. അതിൻ്റെ സിഗ്നലായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയത് പഴയ പാട്ടാണ്.
അന്നേ ഇത് എത്രയോ വർഷങ്ങളായി ഈ പാട്ടിറങ്ങിയിട്ട്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു കുറഞ്ഞൊരു 10-40 വർഷങ്ങളായി കാണും ആ പാട്ടിറങ്ങിയിട്ട്. 40 വർഷത്തിന് ശേഷമാണ് ആ പാട്ടിലെ വരികൾ സാക്ഷാത്കരിക്കപ്പെടുന്നത്.
മാധ്യമങ്ങൾ ഈ കുംഭമേള, കേരള കുംഭമേള തിരസ്കരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ജനങ്ങൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. എന്താ മനസ്സിലാക്കാൻ പറ്റുക?
TG Mohandas sir പറഞ്ഞതുപോലെ തന്നെ ചില അംശങ്ങൾ നമ്മുടെ ചരിത്രത്തിൻ്റെയും അതുപോലെ തന്നെ പുരാണത്തിൻ്റെയും ചില അംശങ്ങൾ വളരെ പോസിറ്റീവായിട്ട്, അതായത് ധനാത്മകമായിട്ട് തന്നെ പുനർജനിക്കാറുണ്ട്. മറ്റൊരു ഉദാഹരണമാണ് നമ്മുടെ ഭജൻസ്. കഴിഞ്ഞ തവണത്തെ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുകയുണ്ടായി, നമ്മുടെ നാട് രാജ്യത്തുടനീളം ഈ ഭജൻസ് എന്ന് പറയുന്നത് വീണ്ടും ഒരു പുനരുത്ഥാനത്തിൻ്റെ പാതയിലാണ്, വീണ്ടും വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിലെ നന്ദഗോവിന്ദം എന്നുള്ള ഭജൻസ് നമുക്കറിയാം, അത് വലിയ വേലിയേറ്റമാണ് യുവജനങ്ങൾക്കിടയിൽ ഒരു ഹരമായിട്ട് മാറിയിട്ടുണ്ട്. അത് ധനാത്മകമായിട്ടൊരു മാറ്റമാണെന്ന് ഞാൻ കാണുന്നത്. എന്തെന്ന് വെച്ചാൽ, വേടൻ പാട്ടുകൾ ഉള്ള പാട്ടുകൾ പാടി ചുവടൊപ്പിച്ച് റാപ്പ് ഡാൻസും ചെയ്യുമ്പോൾ അതിൻ്റെ ആസ്വാദകരിൽ ഭൂരിപക്ഷവും ഈ ഡ്രഗ് മുതലായിട്ടുള്ള മയക്കുമരുന്നുകളുടെ അത് വലിയ സ്വാധീനമാണിപ്പോൾ യുവജനങ്ങൾക്കിടയിൽ. അതിൻ്റെ സ്വാധീനത്തിൽ കൂടിയാണ്, ആ ലഹരിയിൽ കൂടിയാണ് ഈ പാട്ടിൻ്റെ ലഹരി ആസ്വദിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ഞാനതിൻ്റെ സാക്ഷിയല്ല. എന്തായാലും ശരി, ആ ഒരു ലഹരിയല്ല ഈ ഭജനകൾ ക്ഷേത്രങ്ങളിൽ വന്ന് പാടുമ്പോൾ ഉണ്ടാകുന്നത്. യുവാക്കളും യുവതികളും ധാരാളമായിട്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് നൃത്തത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ്. ആ നൃത്തമെന്ന് പറഞ്ഞാൽ അമ്പലവളപ്പിലെ പരിശുദ്ധമായിട്ടുള്ളൊരു നൃത്തമാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പിന്നെ നമ്മുടെ പ്രയാഗ്രാജിലുണ്ടായ കുംഭമേള എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായി തീർന്നു. ഇപ്പം കഴിഞ്ഞ കുംഭമേള ചരിത്രത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. 12 വർഷം കൂടുമ്പോൾ അവിടെ ഇത് കൊണ്ടാടിയിരുന്നു, കുംഭമേള കൊണ്ടാടിയിരുന്നു. ഹർഷഗുപ്തൻ്റെ കാലത്ത് പോലും അത് കൊണ്ടാടിയിരുന്നു എന്ന് ചരിത്രം സാക്ഷി നമ്മൾ പഠിച്ച സ്കൂളിലെ പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്. അത് കേരളത്തിലിപ്പോൾ ഇത്ര നല്ല രീതിയിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ പോയിട്ട് അവിടെ പിന്നെ സ്നാനം ചെയ്തത്. അതോടുകൂടി നദിയും കൂടെ ശുദ്ധമാവുകയാണ്. ഒരു തരത്തിൽ ആ നദിയെ നമ്മൾ തിരിച്ചറിയുക, നമ്മൾ തിരസ്കരിച്ച ആ നദിയെ നമ്മൾ തിരിച്ചറിയുക എന്ന് മാത്രമല്ല, അവിടെ ഒരു വാസ്തവത്തിൽ അവിടെ ഒരു മതനിരപേക്ഷതയുടെ യഥാർത്ഥ സംഗമം ഉണ്ടായി. ഇസ്ലാമിൽ വിശ്വസിക്കുന്ന പല പണ്ഡിതന്മാരും വന്ന് അവിടെ ഹിന്ദുത്വത്തിൻ്റെ മഹത്വം പറഞ്ഞു. നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഒരാളായ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളായ AP Ahmed മാഷ് പറഞ്ഞ കാര്യം തന്നെ, അഹം ബ്രഹ്മാസ്മി എന്ന് നമ്മുടെ ശ്രീ ശങ്കരാചാര്യർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശങ്കരാചാര്യർ പറഞ്ഞപ്പോൾ ഹിന്ദുമതം അത് മുഴുവനായിട്ട് ഏറ്റെടുത്തു. അഹം ബ്രഹ്മാസ്മി, ദൈവം ഞാൻ തന്നെയാകുന്നു. പക്ഷേ പേർഷ്യയിലെ ഒരു പണ്ഡിതൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അനൽ ഹക്കെന്ന് അത് പറഞ്ഞപ്പോൾ ഏറ്റെടുക്കാൻ നമ്മുടെ ഒരു വൈക്കം മുഹമ്മദ് ബഷീർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മതത്തിൽ പെടാത്തവൻ കാഫിറാണെന്ന് പറഞ്ഞ് അവനെ വെടിവെച്ചു കൊല്ലുന്ന ഒരു സംസ്കാരത്തിലേക്ക് അത് മാറി. അപ്പോൾ ഭാരതത്തിൻ്റെ ഈ സംസ്കാരത്തിൻ്റെ നന്മയാണ് അല്ല, ഒരു മതത്തിൻ്റെ നന്മ, മതമല്ല പുനർജനിക്കുന്നത്, നമ്മുടെ നന്മകളാണ് ഇത്തരം മേളകളിലൂടെ പുനർജനിക്കുന്നത്. അവിടെ ഒരു ഹൈന്ദവ ദേശീയത അതിലൂടെ ഉയർത്തിരിയുമോ എന്നുള്ള ഭയം കൊണ്ടാണ് കപട മതേതരത്വവാദത്തിൻ്റെ പ്രയോക്താക്കളായ കേരളത്തിലെ മാധ്യമങ്ങളും ഭരണകൂടവും അതിനോട് മുഖം തിരിഞ്ഞു നിന്നു. അവിടെ ഒരു മുസ്ലിം പ്രഭാഷകൻ ചോദിച്ച ചോദ്യം ഇതാണ്, ഹജ്ജിന് പോകുമ്പോൾ നിങ്ങൾ എത്ര കോടി രൂപയുടെ സബ്സിഡിയാണ് കൊടുക്കുന്നത്? ഓരോ വർഷവും കോട്ട കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ പ്രധാനമന്ത്രി തലത്തിൽ വരെ നടക്കുന്നു. ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്തത്? ശബരിമലയിൽ പോകുമ്പോൾ അവിടെ ഇരട്ടിയും മൂന്നിരട്ടിയും വരെ ബസ് ചാർജും കൊടുക്കും. ഇത് ഹിന്ദുക്കളാരും പറഞ്ഞതല്ല, ഒരു മുസ്ലിം പ്രഭാഷകൻ അവിടെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരൊരു പുതുബോധം അവരിൽ ജനിപ്പിക്കും. മതനിരപേക്ഷതയുടെ, വർഗീയതയുടെ അല്ല, ഒരു സ്വരം അവിടെ ഉണ്ടാക്കുകയും ഐക്യം, സിനർജി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ, എല്ലാവരുടെയും കൂടെ എനർജി ചേരുന്ന ഒരു സഞ്ചയം അവിടെ സൃഷ്ടിക്കുകയും ചെയ്യും. ഇതുപോലുള്ളത് ഉണ്ടാവണം. ഇനി അടുത്ത പ്രാവശ്യത്തേത് പൂർണ്ണ കുംഭമേള എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ സംഘാടകരെ വിരമിച്ചിട്ടുള്ളത്, പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളത് വരണം. എങ്കിലേ നമ്മുടെ ഒരുമ, ദേശീയതയൊക്കെ തീർച്ചയായിട്ടും അതിൻ്റെ ട്രാക്കിലേക്ക് വരികയുള്ളൂ.
ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരത്തെ കുംഭമേളയിൽ പങ്കെടുത്തു, സ്നാനം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്ത കിട്ടി. അതിനുശേഷം വലിയ തോതിലാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നത്. ഒരുപക്ഷെ ഈ പറയുന്ന പൂർണ്ണ കുംഭമേള ഇനി കേരളത്തിൽ വരുമ്പോൾ അന്ന് മോദിയാണോ പ്രധാനമന്ത്രി എന്ന് പോലും നമുക്കറിയില്ല. ആണെങ്കിൽ അത്തരത്തിലൊരു പ്രധാനമന്ത്രി കൂടി ഇത്തരം കേരളത്തിലേക്ക് വന്ന് ഈ കുംഭമേളയിലൊക്കെ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്ന ആ ഒരു മീറ്റിംഗ് ആയിട്ട് അത് മാറില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറും. അപ്പോഴത്തേക്ക് മാധ്യമങ്ങൾ മാറിക്കോളും. മാധ്യമങ്ങൾ ഇപ്പോൾ ഈ രാജേന്ദ്രൻ പറഞ്ഞ ഈ ഭയം വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഹിന്ദു യൂണിറ്റി ഉണ്ടാവും, അതിന് വല്ല BJPക്ക് ഗുണം ചെയ്യുകയോ വല്ലതും ചെയ്യുമോ, അതുകൊണ്ട് അത് കാണിക്കണ്ട എന്നൊക്കെ തീരുമാനിച്ചു. എത്ര കാലം ഇതിങ്ങനെ മൂടി വയ്ക്കും ഇവർ? ഇതിങ്ങനെ മൂടി വെച്ചുകൊണ്ടിരുന്നു. ഒരു 40-45 വർഷം മുമ്പ് എനിക്ക് അറിയാം, ശബരിമല ഇങ്ങനെ കവർ ചെയ്യുന്ന ഏർപ്പാടില്ല പത്രങ്ങളിൽ പോലും, അന്ന് TV ഇല്ല. പിന്നെ ശബരിമല മെല്ലെ കവർ ചെയ്യാൻ തുടങ്ങി. ഇന്നിപ്പോൾ ശബരിമല കവറേജ് എന്താ TV-യിൽ?
ആ
ശബരിമലയിൽ ഇന്ന് എന്ന് പറഞ്ഞിട്ട് നട തുറപ്പ് എപ്പോഴാണ് അതാണ് എല്ലാം എഴുതി കാണിക്കുന്നു ഒക്കെ ചെയ്യും.
അതെ.
ആറ്റുകാൽ പൊങ്കാല TV-ക്കാർ മൈൻഡ് ചെയ്തുകൊണ്ടിരുന്നതല്ല, പക്ഷെ മൈൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം അവരുടെ സ്റ്റുഡിയോയുടെ മുമ്പിൽ വരെ അമ്മച്ചി കലവുമായിട്ട് ഇരിക്കാൻ തുടങ്ങി, പിന്നെ കവർ ചെയ്യാതിരിക്കുന്നു.
അതെ
സ്ത്രീകളുടെ ശബരിമല.
ചോറ്റാനിക്കര മകം, ഗുരുവായൂർ ഏകാദശി, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മൂക്കുകൊണ്ട് ഇക്ഷ വരച്ചിട്ട് ചാനലുകൾക്ക് കവർ ചെയ്യേണ്ടി വന്നു. ഇതും കവർ ചെയ്യേണ്ടി വരും. കവർ ചെയ്തില്ലെങ്കിൽ ചാനലുകൾക്ക് ക്ഷീണമാകും. കാരണം സോഷ്യൽ മീഡിയയിൽ ഇരിക്കുകയല്ലേ.
അതെ.
സോഷ്യൽ മീഡിയയിൽ അതിമനോഹരമായ വിഷ്വൽസാണ് ഇതിൻ്റെ വരുന്നത്. ഞാൻ സോഷ്യൽ മീഡിയയിലാണ് കണ്ടത്, ഞാനവിടെ പോയില്ല. ബട്ട് സോഷ്യൽ മീഡിയയിൽ മെയിൻ സ്ട്രീം മീഡിയ എടുക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് അതിൻ്റെ കമൻട്രി ചേർത്ത് എഡിറ്റ് ചെയ്ത് മനോഹരമായിട്ട് കാണിക്കുന്നു.
സോഷ്യൽ മീഡിയയിൽ.
പിടിച്ചു നിന്നേ പറ്റുള്ളൂ ചാനലുകൾക്ക് ഉൾപ്പെടെ.
ചാനലുകൾ അപ്രസക്തി, അല്ലെങ്കിൽ തന്നെ ഇപ്പം ചാനൽ അപ്രസക്തമായി. ഇപ്പം ചാനലുകൾ നോക്ക്, ഇവർ ജീവിച്ചു പോകുന്നത് എങ്ങനെയാണ്? ആത്മഹത്യയും കൊലപാതകവും അപകടവും മരണവും ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ വേറെ വാർത്തയൊന്നുമില്ല. പിന്നെ പലപ്പോഴും ട്രംപ് എന്തെങ്കിലും ഭ്രാന്ത് വിളിച്ച് പറയുമ്പോൾ ഇവിടെ തുള്ളലാണ്. അതെത്ര കൂടി വന്നു കഴിഞ്ഞാൽ 10 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൊലപാതകം, ആത്മഹത്യ, അപകടം, ഈ 3 സാധനം വെച്ചാണ് മലയാളം മീഡിയ കംപ്ലീറ്റ് ഓടുന്നത്. സിനിച്ച് വൈകുന്നേരം മുതൽ വൈകുന്നേരം വരെ. ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. അപ്പോൾ ഞാനിത് പ്രത്യേകം ശ്രദ്ധിച്ചു, ഓരോ ചാനലും രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്താ ഇവർ കാണിക്കുന്നത്, ഈ 3 സാധനങ്ങളാണ്. അത് തന്നെ കുറ്റപത്രം എന്ന് പറഞ്ഞ് കാണിക്കും, FIR എന്ന് പറഞ്ഞ് ഒരേ കൊലപാതകം തന്നെ മറിച്ചും മാറി മാറ്റി കാണും.
crime എന്നൊക്കെ പറഞ്ഞു.
ഈ സർക്കാരിൻ്റെ ഉദ്യമങ്ങൾ ഈ കുംഭമേള ഈ നീക്കത്തെ ഇല്ലാതാക്കാൻ ഒരുപാട് ശ്രമിച്ചു തുടക്കത്തിൽ തന്നെ.
അതെ,
അപ്പോൾ ഒരുപാട് അനുമതികളൊക്കെ നിഷേധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു രാഷ്ട്രീയം കൂടിയില്ല. LDFും UDFും ഒരുപാട് ഇതിനെ ഭയപ്പെടുന്നു എന്നുള്ളൊരു സാധനം.
സംശയം എന്താ? സംശയമല്ല, അവരുടെ മതേതര നിലപാടുകൾക്ക് വിരുദ്ധമാണ്. മതേതരം എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധതയാണ് അവർ തെറ്റായിട്ട് അതിൻ്റെ ഒരു സ്യൂഡോനിയമായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്, അപരനാമമായിട്ട് കപടനാമമായിട്ട് അവതരിക്കുന്നത്. ആ ഒരു സംസ്കാരമാണ് കേരളത്തിലെ മാധ്യമങ്ങളിലും എല്ലാം അതേ സംസ്കാരം തന്നെയാണ് വിളയാടുന്നത്. ശരിയായ മതേതരത്വമൊന്നുമില്ല, മതനിരപേക്ഷതയാണ് ശരിക്കും. അതെന്താണെന്ന് അവർക്ക് ഇതുവരെ ബോധ്യമായിട്ടില്ല. അതുകൊണ്ടാണല്ലോ വെള്ളാപ്പള്ളി നടേശനെ ചീത്ത പറയുകയും മതമാണ് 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 പ്രശ്നമെന്ന് പറയുന്നത് മതനിരപേക്ഷതയാണെന്ന് അവർ പറയുകയും ആഖ്യാനം നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ ഇവിടെ നമുക്കറിയാം, ഇവിടെ തടസ്സപ്പെടുത്താൻ വേണ്ടി ഒരു സ്റ്റോപ്പ് മെമ്മോ വില്ലേജ് ഓഫീസറെ കൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഒന്ന് ഭീഷണിപ്പെടുത്തുക. പക്ഷേ ഇതുപോലെ നിളയേക്കാൾ വലിയൊരു പ്രവാഹമാണ് ആയിട്ടാണ് ആൾക്കാർ വരുന്നതെന്നൊരു ബോധ്യം ഗവൺമെൻറ്റിന് അന്ന് ഉണ്ടായില്ല. വലിയ തോതിൽ ആൾക്കാർ വന്നു. പക്ഷേ VD സതീശനെ പോലുള്ള കപട മതേതരവാദികൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞൊന്ന് നോക്കുക പോലും ചെയ്യാത്തത് എന്തെന്ന് വെച്ചാൽ ഇത് നടക്കുന്നത് മലപ്പുറത്താണ്. അദ്ദേഹത്തിന് വോട്ടുകൾ നഷ്ടപ്പെട്ടു പോകുമോ, മുസ്ലിം ലീഗിൻ്റെ പിന്തുണ നഷ്ടപ്പെട്ടു പോകുമോ, അവർ മുറുമുറുക്കുമോ എന്നുള്ളത്. കാരണം എന്താണ്? ജിന്ന ആവശ്യപ്പെട്ട് രാജ്യം വിഭജിച്ചു. അതുപോലെ തന്നെ കേരളം വിഭജിച്ച് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടപ്പോൾ സപ്ത കക്ഷി മുന്നണി എന്ന് പറയുന്ന മഴവൽ മുന്നണിയുടെ കാലത്തുണ്ടാക്കിയ ജില്ലയാണ് മലപ്പുറം.
ഇത് ഇവിടെ മാത്രമല്ല, ഇതിനു മുമ്പ് നോക്കുന്നത് ഇതിപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ.
അതെ
പമ്പ മണൽപ്പുറത്ത് നടക്കുന്നതാണ് മാരാമൺ കൺവെൻഷൻ, എല്ലാ രാഷ്ട്രീയക്കാരും പോകും.
അതെ. ആ ഓ
ഓ,
അതേ പമ്പ മണൽപ്പുറത്താണ് ഹിന്ദു മത സമ്മേളനം
അയിരൂർ ചെറുകോൽപ്പുഴ
അയിരൂർ ചെറുകൾ
അയിരൂർ ചെറുകോൽപ്പുഴ, രാഷ്ട്രീയക്കാരൻ പോകില്ല.
ഹിന്ദുമത മഹാമണ്ഡലം. ശരിയാ പറഞ്ഞു. പോയാൽ RSS ആയിട്ട് മുദ്ര കുത്തപ്പെടുമോ എന്നുള്ള ഭീതിയാണ്. കൂടുതൽ പബ്ലിസിറ്റി സാർ പറഞ്ഞ പോലെ ശരിയാണ്. ആ മാരാമൺ കൺവെൻഷൻ അവർക്ക് നല്ലപോലെ പണവുമുണ്ട്. ഇത് പാവപ്പെട്ട NSS യോഗങ്ങളും പാവപ്പെട്ട ഇത് നടത്തുന്നൊരു ചരിത്ര പശ്ചാത്തലം അവർ പക്ഷേ ആലോചിക്കുന്നില്ല. ചട്ടമ്പി സ്വാമികളാണ് ഇതിന് ആഹ്വാനം ചെയ്തത്. ക്ഷേത്രങ്ങളിലെ കെട്ടുകാഴ്ചകളൊക്കെ നിങ്ങൾ നിർത്തിവെക്കണം, ഇവിടെ വിജ്ഞാനപരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ ഉണ്ടാവണമെന്ന് പറഞ്ഞാണ് അദ്ദേഹം അവിടെ അതിന് ആരംഭം കുറിച്ചത്. അതുകൊണ്ട് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെ വെച്ചുകൊണ്ടൊരു ഘോഷയാത്ര ഇതിന് മുന്നോടിയായിട്ട് അവിടെ നടത്താറുണ്ട്.
ആ ചരിത്രമൊന്നും ഇവർക്ക് ബോധ്യമല്ല. അവർക്ക് മാരാമൺ കൺസെപ്റ്റ്, വിദേശത്തുനിന്ന് സായിപ്പന്മാർ വരുന്നു, പ്രഭാഷണം നടത്തുന്നു. ഇവിടെ പാവപ്പെട്ട ആൾക്കാർ, പ്രായണ പാവപ്പെട്ട ആൾക്കാരാണ് അവിടെ നടത്തുന്ന. അപ്പോൾ ചെറു ഓലപ്പന്തൽ കൊണ്ടാണ്, തെങ്ങോല കൊണ്ടുള്ള പന്തലുണ്ടല്ലോ, അതിനുള്ളിലായി നടത്തുന്നത്. അപ്പോൾ അവിടേക്ക് ഒരു ശ്രദ്ധ വരുന്നില്ല. പിന്നെ കുറേ കരയോഗങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട് ഇതങ്ങ് നടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സാമ്പത്തികമായിട്ട്
മാത്രമല്ല അതിൻ്റെ കൂടെ ഇതുണ്ടല്ലോ, കച്ചവടം ഉണ്ട്, അതുകൊണ്ട് കുറേ ആൾ
അതെ അതെ.
ആ കറക്കൊണ്ട് ചെറിയ കച്ചവടങ്ങളാണ് അവിടെ.
കൂടും.
പണമില്ല, ക്രയശേഷി കുറവാണ് അവിടെ, മറ്റേതുപോലെ ഇല്ല.
ചുരുക്കം പറഞ്ഞാൽ കേരളവും അതിൻ്റെ ഒരു സംസ്കാരത്തെ പാരമ്പര്യത്തെയൊക്കെ വീണ്ടെടുക്കുകയാണ്.
ഒരു കാര്യം കൂടെ അതിൻ്റെ പറയാം. വാസ്തവത്തിൽ അതിന് പബ്ലിസിറ്റി കൊടുക്കുന്നത് ദൂരദർശനാണ്. എല്ലാ പ്രാവശ്യവും അവിടെ പോയി റെക്കോർഡ് ചെയ്യും. ആ മറ്റൊരു ചാനലും അവിടെ വരാതെ തിരിഞ്ഞു നോക്കാറില്ല. അവസാന ദിവസവും ആദ്യ ദിവസവും ഒന്ന് വന്ന് 2 മിനിറ്റ് ന്യൂസിന് കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ട് പോകും. ബാക്കി ഒരു ചാനലും ശ്രദ്ധിക്കത്തില്ല. ഒരു തവണ മാത്രം ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു പ്രതിനിധി വന്ന് കണ്ടു. അല്ലെങ്കിൽ ദൂരദർശൻ മാത്രമാണ് ഈ എല്ലാ ദിവസങ്ങളിലും കവർ ചെയ്യുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത്. മാരാമൺ അങ്ങനെയല്ല, എല്ലാവരുടെയും വൻതോതിലുള്ള കവറേജ് അവിടെ കിട്ടും. അവർക്ക് പണവുമുണ്ട്, അതൊക്കെ അങ്ങനെയാണ്.
ഇപ്പൊ കേരള കുംഭമേള എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാമാഘം ഇനിയും കൂടുതൽ വ്യത്യസ്തമായ രീതിയിൽ, കൂടുതൽ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കും. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെത്തും എന്നൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.